Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ഒമാനിലെത്തി. റോയൽ എയർപോർട്ടിൽ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് നേരിട്ടെത്തി അമീറിനെയും പ്രതിനിധി സംഘത്തെയും വരവേൽക്കുകയായിരുന്നു. ശേഷം അൽ ആലം കൊട്ടാരത്തിൽ സുൽത്താനും അമീറും ഔദ്യോഗിക കൂടിക്കാഴ്ചയും നടത്തി. ഊഷ്മളമായ സ്വീകരണത്തിനും ആതിഥ്യ മര്യാദയ്ക്കും അമീർ സുൽത്താന് നന്ദി അറിയിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം, ധാരണ, സാഹോദര്യം എന്നിവയിലെ ബന്ധങ്ങളെക്കുറിച്ച് ഭരണാധികാരികൾ തമ്മിൽ ചർച്ചകൾ നടന്നു. പങ്കാളികൾ, നിക്ഷേപം എന്നീ മേഖലകളെക്കുറിച്ചും അവ പ്രോത്സാഹിപ്പിക്കുന്നതിന് ലഭ്യമായ അവസരങ്ങളും ഇരു നേതാക്കളും അവലോകനം ചെയ്തു. പ്രാദേശിക, അന്തർദേശീയ വിഷയങ്ങളിൽ ഇരുവരും കാഴ്ചപ്പാടുകളും കൈമാറി. ഒമാനിൽ ഷഅബാൻ 1 ജാനുവരി 31 വെള്ളിയാഴ്ചയായിരിക്കുമെന്ന് ഔക്കാഫ് മതകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. റജബ് 29-ന് ഒമാനിലെ ഒരു പ്രദേശത്തും ഷഅബാൻ മാസപ്പിറവി ദൃശ്യമാകില്ലെന്ന ജ്യോതിശാസ്ത്ര സ്ഥിരീകരണങ്ങളെ തുടർന്നാണ് നടപടിയെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. ശാസ്ത്രീയ തെളിവുകൾക്ക് വിരുദ്ധമായ റിപ്പോർട്ടുകൾ കമ്മിറ്റി അംഗീകരിക്കില്ല. ജാനുവരി 29-ന് ചന്ദ്രക്കല കാണുന്നത് അസാധ്യമാണെന്നും ഔക്കാഫ് മതകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ ചൂണ്ടിക്കാണിച്ചു. അടുത്ത മാസം 2, 3 തീയതികളിൽ ഒമാനിൽ ന്യൂനമർദ്ദം ബാധിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. വിവിധ പ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ട മഴയ്ക്കും സാധ്യതയുണ്ട്. മുസന്ദം, വടക്കൻ ബാത്തിന, ഒമാൻ തീരപ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ മഴ ലഭിക്കും. കാറ്റ് വീശാനും സാധ്യതയുണ്ട്. താമസക്കാർ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. അതേസമയം രാജ്യത്ത് താപനില താഴ്ന്ന നിലയിലാണ്. വിവിധ ഗവർണറേറ്റുകളിൽ ഈ വർഷത്തെ ഏറ്റവും കുറഞ്ഞ താപനിലയാണ് പല സ്ഥലത്തും അനുഭവപ്പെടുന്നത്. സ്വദേശികളും വിദേശികളുമടക്കം തണുപ്പിനെ പ്രതിരോധിക്കുന്ന വസ്ത്രങ്ങളണിഞ്ഞാണ് പുറത്തിറങ്ങുന്നതും. മസ്കറ്റ് അടക്കം പല ഭാഗത്തും നല്ല തണുപ്പാണ് അനുഭവപ്പെടുന്നത്. പകൽ സമയത്തും തണുത്ത കാറ്റ് വീശുന്നുണ്ട്. തണുപ്പ് കാരണം രാത്രികാലങ്ങളിൽ ജനങ്ങൾ പുറത്തിറങ്ങുന്നതും കുറഞ്ഞിട്ടുണ്ട്. കുളിക്കാനും മറ്റ് അടിസ്ഥാന ആവശ്യങ്ങൾക്കുമായി ഹീറ്ററിട്ടാണ് പലരും വെള്ളം ഉപയോഗിക്കുന്നത്. ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി മസ്കറ്റ് ഇന്ത്യൻ എംബസി സ്നേഹവിരുന്നൊരുക്കി. ഇന്ത്യൻ അംബാസിഡർ അമിത് നാരംഗിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ ഒമാൻ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രി ഖൈസ് അൽ യൂസുഫ്, ഇന്ത്യൻ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ എന്നിവർ മുഖ്യാതിഥികളായി. അംബാസിഡർമാർ, നയതന്ത്രജ്ഞർ, ഇന്ത്യൻ ഒമാനി സമൂഹങ്ങളിലെ അംഗങ്ങൾ എന്നിവരുൾപ്പെടെ 1000-ത്തിലധികം അതിഥികളാണ് പങ്കെടുത്തത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശക്തമായ സൗഹൃദ ബന്ധത്തെ പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു ഈ പരിപാടി. സുൽത്താന്റെ ഇന്ത്യ സന്ദർശനം, ഒമാന്റെ G20 പങ്കാളിത്തം, വ്യാപാരം, പ്രതിരോധം, സാംസ്കാരിക വിനിമയങ്ങൾ എന്നിവയിലെ സഹകരണം വികസിപ്പിക്കൽ തുടങ്ങിയ നാഴികക്കല്ലുകളെ ചടങ്ങിൽ സംസാരിച്ച അംബാസിഡർ എടുത്തു സൂചിപ്പിച്ചു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.